സംസ്ഥാനത്ത് നടക്കുന്നത് മാധ്യമ ഭീകരതയെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി. വാർത്തകൾക്ക് റേറ്റിംഗ് ഉണ്ടാക്കാനാണ് ദൃശ്യമാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച ശേഷം അബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ട് കാര്യമെന്താണെന്നും ശ്രീമതി ചോദിച്ചു. കണ്ണൂർ പയ്യാമ്പലത്ത് അഴീക്കോടൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശ്രീമതി.
വാർത്ത എന്ന പേരിൽ കള്ളം പ്രചരിപ്പിക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ മാറിയെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ആരോപിച്ചു. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് മാധ്യമ ഭീകരതയാണെന്നും ശ്രീമതി പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ വരുത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമം എന്ന് പറയുന്നത് അതൊരു മാധ്യമ ഭീകരത തന്നെയാണ്. മാധ്യമങ്ങൾ അനുഷ്ഠിക്കേണ്ടുന്ന ധർമ്മം യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് കേരളത്തിൽ അനുഷ്ഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പച്ചക്കള്ളം പറയുന്നതിന് പലപ്പോഴും പല മാധ്യമങ്ങൾക്കും, എല്ലാ മാധ്യമങ്ങളെയും നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല, ചില മാധ്യമങ്ങൾ കല്ലുവെച്ച നുണ തട്ടിവിടുന്നതിന് അത് റേറ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോ അടുത്ത കാലത്ത് മാധ്യമങ്ങൾക്ക് ഉള്ള ഒരേ ഒരു ലക്ഷ്യം. വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല, വാർത്തകൾ യാഥാർത്ഥ്യബോധത്തോടുകൂടി മനുഷ്യർ ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരിക എന്നുള്ളതല്ല, മറിച്ച് മത്സരബുദ്ധിയോടുകൂടി ഞങ്ങളുടെ റേറ്റ് വർദ്ധിപ്പിക്കാൻ ഏതെല്ലാം വഴി വഴിയാണ് സ്വീകരിക്കേണ്ടത്, അത് അധാർമികമായ, അസത്യമായ, അബദ്ധജടിലമായ വാർത്തകളാണെങ്കിലും അത് ജനങ്ങൾക്ക് എത്തിച്ച് തെറ്റിദ്ധാരണ പരത്താൻ പറ്റുമെങ്കിൽ എന്നുള്ള മട്ടിൽ അങ്ങനെയുമുണ്ട്, കരുതിക്കൂട്ടി തന്നെയും ചെയ്യുന്നതുമുണ്ട്. ഈ തരത്തിൽ അടുത്ത കാലത്ത് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തീർച്ച തീർത്തും തെറ്റായിട്ടുള്ള നീക്കം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം മലീമസമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്.
മത്സരബുദ്ധിയിൽ വാർത്തകൾക്ക് റേറ്റിംഗ് ഉണ്ടാക്കാനാണ് ദൃശ്യമാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ ചമക്കുന്നത്. വ്യാജ വാർത്ത നൽകിയതിനു ശേഷം അബദ്ധം പറ്റിയെന്ന് പറയുകയാണ് ചിലർ. സത്യം അന്വേഷിച്ച് കണ്ടെത്തിയതിനു ശേഷം മാത്രമേ ഏത് സംഭവത്തിലും വാർത്തകൾ നൽകാവൂ എന്ന പ്രാഥമിക മര്യാദ പോലും ലംഘിക്കപ്പെടുകയാണെന്നും ശ്രീമതി ടീച്ചർ പറഞ്ഞു. സി പി എം നേതാവായിരുന്ന അഴീക്കോടൻ രാഘവന്റെ അൻപത്തിമൂന്നാം രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് പയ്യാമ്പലത്ത് നടന്ന അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു P K Sreemathi. C P M സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary M V Jayarajan, doctor V Sivadasan M P, T V Rajesh, K V Sumesh M L A, T K Govindan, Azhikodan രാഘവന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.